എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് ബാലസദനം അംഗനവാടിയുടെ പ്രവേശനോത്സവം നടന്നു.
എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് ബാലസദനം അംഗനവാടിയുടെ പ്രവേശനോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഭരണത്തിൽ നിൽക്കുന്ന ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ട്. ആ ഒരു സമയത്ത് തന്നെ ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതെങ്ങനെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് പോകും, എങ്ങനെ ഈ ഒരു പരിപാടി നടത്തും എന്നിങ്ങനെ ഞങ്ങൾ ഭരണസമിതി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയയിൽ പഞ്ചായത്തിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പലവിധ വാക്കുകളും മെസ്സേജുകളുമൊക്കെ വന്നത്. അപ്പോൾ പഞ്ചായത്തിന് ഇത്തരത്തിലുള്ള ഒരു ഉദ്ഘാടനം വളരെ കൃത്യമായി ചെയ്യുവാനുള്ള ഒരു അവസരം ദൈവമായിട്ട് തന്നെ ഞങ്ങൾക്ക് നൽകി എന്നുള്ളതാണ്. അതിന് ദൈവത്തിന് എന്റെ ഏറ്റവും വലിയ, കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇന്നും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ്. ജനങ്ങളുടെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അവരോട് ചേർന്ന് നിൽക്കുക, നമ്മുടെ വാടി നാടിന്റെ വികസനത്തിന് അതിന് ചുക്കാൻ പിടിക്കുക എന്നുള്ളതാണ് ഈ ഭരണസമിതിയുടെ ലക്ഷ്യം. അങ്ങനെ എല്ലാ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങളോടൊപ്പം തന്നെ പഞ്ചായത്ത് അത്തരം കാര്യങ്ങളിൽ കൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നിങ്ങളെ തന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ അംഗനവാടികളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഭരണസമിതി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് നിങ്ങൾക്ക് സെക്കൻഡ് സിലിണ്ടർ തന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമായ ഫർണിച്ചറുകൾ തന്നു. അതിനു മുമ്പ് അങ്ങനെ വാടകയെ സംബന്ധിച്ച് തന്നെ നമ്മുടെ പഞ്ചായത്ത് ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്
ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ ശാന്തി മുരളി സ്വാഗതം ആശംസിച്ചു. ക്ഷേമകാര്യ standing committee chairman P B Sabu അധ്യക്ഷത വഹിച്ചു.
പിള്ളേരുടെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു. പക്ഷെ അത് പുതിയ കെട്ടിടത്തിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹം ടീച്ചർമാർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള മാതാ സമ്മതിച്ചു. അപ്പം അതിന്റെ ഒപ്പം ഒരു റോഡും പണിതിന്റെ രണ്ടും കൂടി നടത്തിയത്. അപ്പം അത് ഒരു രാഷ്ട്രീയമായ സഹകരണത്തോടെ എല്ലാവരെയും പങ്കെടുപ്പിച്ച് റോഡിന്റെ പണി അംഗൻവാടിയുടെ പണി ഒന്നിച്ച് കഴിഞ്ഞ് അപ്പോൾ അത് സഹകരണത്തിന്റെതായ രീതിയിൽ പോകണം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ഞാനൊരാഗ്രഹം പറഞ്ഞു റോഡും ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അതങ്ങനെ പറഞ്ഞത് വളരെ ഒരു തെറ്റായ തീരുമാനമായെന്ന് പിന്നീട് മനസ്സിലായി. അപ്പം അത് ബ്ലോക്ക് പഞ്ചായത്ത് അതിനകത്ത് ഒരു ഇടപെടൽ വളരെ നല്ല രീതിയിലായിരുന്നില്ല. അതിനകത്ത് ഇപ്പോൾ ഈ അംഗൻവാടിയുടെ ഭിത്തിയിൽ വെക്കാൻ മേടിച്ച ഫലത്തിൽ പ്രസിഡന്റ് വരില്ല, അതിന്റെ ഉദ്ഘാടനത്തിന് അടിച്ച ഫ്ലെക്സിൽ പ്രസിഡന്റ് പടമില്ല. അങ്ങനെ അപ്പോൾ അത് രാഷ്ട്രീയമായി നീക്കണമെന്ന് പിന്നീട് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. പക്ഷെ അങ്ങനെ നേരത്തെ അത് രീതിയിലാണെങ്കിൽ ഞങ്ങൾ അതനുസരിച്ച് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് തയ്യാറാവും. വെച്ചാൽ അവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയമായിട്ട് പരാജയപ്പെടുന്ന ഒരു കാര്യമില്ല എടവനക്കാട് പഞ്ചായത്തിൽ. ഏത് രീതിയിലുള്ള നീക്കങ്ങളായാലും ഇത് ഇസ്രയേലും ഇറാനും യുദ്ധമുണ്ടല്ലോ, ഇസ്രയേൽ ശക്തരാണെന്ന് അടിച്ചത്, പക്ഷേ ഇറാനും അതിനനുസരിച്ചുള്ള തിരിച്ചടി നടക്കണ്ടല്ലോ. അപ്പൊ ഞങ്ങൾക്ക് അതിന് തിരിച്ചടിക്കാൻ അറിയാം. അപ്പൊ എന്തായാലും ഇവിടെ കുട്ടികളൊക്കെ ഇരിക്കണ നമുക്ക് കാര്യമായ രാഷ്ട്രീയത്തിലേക്ക് പോകാനും പറ്റാത്തൊരു വേദിയാണ്.
ബ്ലോക്ക് മെമ്പർ ട്രീസ ക്ലീറ്റസ്, വികസനകാര്യ standing committee chairperson Bisni Pratheesh Kumar, secretary Peetha M S, A L M S അംഗം ചെല്ലപ്പൻ ചക്കാലത്തറ, പന്ത്രണ്ടാം ward member I A Shamsuddin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിദ്യാഭ്യാസ പ്രോത്സാഹന സമ്മാന വിതരണവും നടന്നു.
പ്രധാനപ്പെട്ട കാര്യം അംഗനവാടി കുഞ്ഞുങ്ങളുടെ കാര്യമാണ്. അതിൽ നമ്മളൊന്നും നോക്കണ്ട, ആര് വിളിച്ചാലും പോവും, ആരെന്ത് പറഞ്ഞാലും പോവും, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പിന്നെ എനിക്ക് ഏറ്റവും പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഷംസുക്കൊക്കെ പറഞ്ഞ പോലെ അതേപോലെ തന്നെ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ അംഗനവാടി ടീച്ചർ എന്ന് പറഞ്ഞാൽ അവരെത്രമാത്രം കഷ്ടപ്പാടുണ്ടെന്ന് രാവിലെ തുടങ്ങി വൈകിട്ട് വരെ ഞാൻ കൺമുമ്പിൽ കാണുന്നതാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ അവരെ സംബന്ധിച്ച്, ഒരു വിദ്യാർത്ഥിനെ സംബന്ധിച്ച് അവരെത്ര ഉയർന്ന നിലയിലെത്തിയാലും അംഗനവാടി ടീച്ചറിന്റെ ഇത് ഒരാൾക്കും കിട്ടൂല അത്രയും. കാരണം കുഞ്ഞു പ്രായത്തിൽ അവരെ എന്തെല്ലാം ബുദ്ധിമുട്ട് അവരനുഭവിക്കണമെന്ന് നല്ല പൂർണ്ണമായിട്ട് എനിക്കറിയാം. എൻ്റെ മോള് ആദ്യത്തെ പ്രാവശ്യം പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് മേടിച്ച് പാസ്സായപ്പോ ഞാൻ ഏറ്റവും ആദ്യം കൊണ്ടുചെന്നത് അംഗനവാടി ടീച്ചറിന്റെ അടുത്താണ്. അതുപോലെ തന്നെ അവൾക്ക് നല്ല ഒരു ഇതിൽ അഡ്മിഷൻ കിട്ടിയപ്പോ ഏറ്റവും ആദ്യം അവൾ കാല് തൊട്ട് വന്ദിച്ചത് എന്റെയോ അവളുടെ അച്ഛൻ്റെയോ കാലല്ല, ഞാൻ ആദ്യം കൊണ്ടുചെന്നത് അംഗനവാടി ടീച്ചറിന്റെ കാല് തൊട്ട് തൊഴാനാണ്. കാരണം അത് ഇന്ന് ഞാൻ മറക്കൂല. കാരണം ആ ടീച്ചറിനെ അന്ന് നിങ്ങൾക്ക് ടീച്ചർമാർക്ക് അറിയാൻ പറ്റും, ആ ടീച്ചറിനെ അന്ന് ശരിക്കും സങ്കടമായിട്ട് കണ്ണീന്ന് കണ്ണീര് വന്നിട്ടാണ് ടീച്ചർ എൻ്റെ മോളെ അനുഗ്രഹിച്ചത്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ദൈവം അവൾക്ക് അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോ യാതൊരു പ്രശ്നവുമില്ല. അവൾ നല്ലൊരു ജോലിയിൽ പ്രവേശിച്ച് എല്ലാം ശുഭമായിട്ട് കലാശിച്ചു. അപ്പൊ അംഗനവാടി ടീച്ചർ ഹെൽപ്പർ എന്നൊക്കെ പറഞ്ഞാൽ അവര് എത്രമാത്രം നമ്മള് അവരെ പൂവിട്ട് പൂജിക്കണം. അത് എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയണേ. ഒരു നമ്മുടെ വാർഡിലെ എ ഡി എസ് എന്നുള്ള നില നിലയിലും അതേപോലെ സി ഡി എസ് മെമ്പർ എന്നുള്ള നിലയിലും ഇന്ന് വന്നേക്കണ എല്ലാവർക്കും എല്ലാ ആശംസകളും. അതുപോലെ ടീച്ചറിന് ഹെൽപ്പറിന് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നോട്ട് വിഷമിക്കേണ്ട, എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്തെല്ലാം പറഞ്ഞാലും ഏത് തരത്തിലാണെങ്കിലും നിങ്ങളുടെ കൂടെ എല്ലാവരും തന്നെ ഉണ്ടാവും. കാരണം കുഞ്ഞു മക്കളെ നോക്കണത് നിങ്ങളാണ്, നിങ്ങളുടെ ഉത്തരവാദിത്തത്തിലാണ് അവർ മൂന്നര വരെ. ഇപ്പൊ ഏറ്റവും നല്ലൊരു
തൊട്ടടുത്ത് ഒരു അംഗൻവാടിയായിട്ട് ഇവിടെ വന്നു. അന്ന് മുതലുള്ള ഒരു ഒരു കുട്ടികളോടുള്ള ഒരു താല്പര്യം. അപ്പൊ അത് അത് അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇതിന് എപ്പോ വിളിച്ചാലും ഞാൻ അതിൽ പോകും, അത് ഇഷ്ടപ്പെടും. അതിൽ.
ആ കാലഘട്ടത്തിൽ എസ് എസ് എൽ സിക്ക് ഫസ്റ്റ് സ്കൂളിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രചോദനം അംഗൻവാടിയിൽ നിന്നാണ് ഉണ്ടായത്. എൻ്റെ ഒരു മോൻ ബി എ ഇംഗ്ലീഷ് പഠിക്കുകയും പിന്നെ ഹൈടെക് എടുക്കുകയും അവനിപ്പോൾ.